ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെയും പൈതൃക നിർമ്മിതികളിലൂടെയും ഒരു യാത്ര ആഗ്രഹിക്കുന്നവർക്ക് IRCTCയുടെ വെസ്റ്റേൺ ഡിലൈറ്റ്സ് എന്ന പാക്കേജ് ആരംഭിച്ചു. അഭിമാനമായ സ്റ്റാച്യു ഓഫ് യൂണിറ്റും സബർമതി ആശ്രമവും ഗോവയിലെ ബീച്ചുകളും സ്വപ്നതുല്യമെന്ന് തോന്നുന്ന ഈ യാത്ര മലയാളികൾക്കായി യാഥാർത്ഥ്യമാക്കുകയാണ് ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation. കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരെ പരിഗണിച്ചുകൊണ്ട് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നും ജൂലൈ 28-ന് പുറപ്പെടുന്ന ഈ പ്രത്യേക Tourist ട്രെയിൻ 10 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ആഗസ്റ്റ് 6-ന് മടങ്ങിയെത്തും. ഈ യാത്രയിലൂടെ മധ്യപ്രദേശ്, ഗുജറാത്ത്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഭാരതത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളും പൈതൃക നിർമ്മിതികളും സന്ദർശിക്കാം. മഹാകാലേശ്വർ ക്ഷേത്രം, ഓങ്കാരേശ്വർ ക്ഷേത്രം, അക്ഷർധാം ക്ഷേത്രം, മൊഡേര സൂര്യക്ഷേത്രം, സബർമതി ആശ്രമം, സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഗോവയിലെ പ്രമുഖ ബീച്ചുകൾ, ബോം ജീസസ് ബസിലിക്ക, സെ കത്തീഡ്രൽ, മങ്കുഷി ക്ഷേത്രം തുടങ്ങിയവ ഈ യാത്രയിലൂടെ സന്ദർശിക്കാം. വെസ്റ്റേൺ ഡിലൈറ്റ്സ് എന്നു പേരുള്ള ഈ പാക്കേജിന്റെ ബുക്കിംഗുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്ലീപ്പർ ക്ലാസ് ട്രെയിൻ യാത്രകൾക്ക് നോൺ AC വാഹനം, നോൺ AC budget hotel, മൂന്ന് നേരവും സസ്യാഹാരം, ടൂർ എസ്കോർട്ട്, സെക്യൂരിറ്റി എന്നിവരുടെ സേവനം, യാത്രാ ഇൻഷുറൻസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ബുക്ക് ചെയ്തവർക്ക് കൊച്ചുവേളി, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നീ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനിൽ കയറാം. ടൂർ പാക്കേജ് നിരക്ക് 19,000 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും www.irctctourism.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.